ട്രംപിന്റെ ഉഗ്രശാസനയിൽ ഭയന്ന് വിറച്ച ഹമാസ് ഒടുവിൽ ബന്ദിമോചനം സാധ്യമാക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ബന്ദിമോചനം തുടരുമെന്ന് ഹമാസിന്റെ പ്രതിനിധി ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി 3 ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. മണിക്കൂറുകളും ദിവസങ്ങളും നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഹമാസിന്റെ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇനി ബന്ദിമോചനം താൽക്കാലികമായി നിർത്തിവെക്കുന്നതായുള്ള ഹമാസിന്റെ വമ്പൻ പ്രഖ്യാപനമുണ്ടായത്. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ നിന്ന് ഈജിപ്തിനെയും ഖത്തറിനെയും ഇസ്രായേലി സേന തടയുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശനിയാഴ്ച നടത്താനിരുന്ന ബന്ദിമോചനം താൽക്കാലികമായി മാറ്റിവെക്കുന്നതായി ഹമാസ് നേതൃത്വം അറിയിച്ചത്. ഇതിനു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതിശക്തമായ മുന്നറിയിപ്പുണ്ടായിരുന്നു, ഉഗ്രശാസനം തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് ഞങ്ങളുടെ ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് നരകയാതനയായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. വളരെ ശക്തമായ വാക്ക്, അണുവിട വ്യതിചലിക്കാത്ത വ്യത്യാസമില്ലാത്ത ഉഗ്രശാസനം തന്നെയായിരുന്നു ട്രംപ് ഹമാസിന് നൽകിയത്. ആ ഉഗ്രശാസനത്തിന് പിന്നാലെയാണ് ഈജിപ്തിലെ മധ്യസ്ഥരുടെ ചർച്ചയിൽ വീണ്ടും ബന്ദികളെ വിട്ടയക്കാനുള്ള നീക്കത്തിലേക്ക് ഹമാസ് എത്തിപ്പെട്ടത്. ഖത്തറും ഈജിപ്തും ഹമാസിനെ കൈയൊഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയെ ഒരിക്കൽ കൂടി വെറുപ്പിച്ചാൽ അത് ഹമാസിന്റെ അന്ത്യം കുറിക്കുമെന്ന് മധ്യസ്ഥർ ഹമാസിന്റെ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, ട്രംപിന്റെ നീക്കങ്ങൾ മറ്റു പല രീതികളിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് ഇസ്രായേലിന്റെ മൊസാദിനോടും അമേരിക്കയുടെ ചാര പോലീസിനോടും ലോകത്തെവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ നേതൃത്വത്തെ കൃത്യമായി ഫോക്കസ് ചെയ്യാൻ ട്രംപ് ഉത്തരവ് നൽകിയതായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നു. അങ്ങനെ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ ആദ്യം തീർക്കുക ഹമാസിന്റെ നേതൃനിരയായിരിക്കും. അത് ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ നേതൃത്വത്തെ ഒറ്റയടിക്ക് തീർക്കാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിനും മൊസാദിനും ട്രംപ് നൽകിയത്. ഇക്കാര്യം കൂടി പുറത്തു വന്നതിന് പിന്നാലെയാണ് ഭയന്ന് വിറച്ച് ബന്ദികളെ വിട്ടയക്കാമെന്ന് കൈകൂപ്പിക്കൊണ്ട് അമേരിക്കയോട് ഇസ്രായേലിനോട് ഹമാസ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പിടികൂടിയ യുദ്ധക്കുറ്റവാളികൾക്ക് പകരമായി ബന്ദികളെ കൈമാറാമെന്ന് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു നീക്കം കൂടി നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഖലീൽ അൽ ഹയ്യ, നിലവിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ ഏതാനും നേതാക്കന്മാർ നിലവിൽ കെയ്റോയിലാണുള്ളത്. കെയ്റോയിൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികളുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലുമായും അതുപോലെ തന്നെ മൊസാദുമായുമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ ചർച്ചകൾക്കെത്തിയ ഹമാസിന്റെ നേതാക്കന്മാരെ മൊസാദ് ലക്ഷ്യമിട്ടതായുള്ള സൂചനകളും പുറത്തു വരുന്നു. കെയ്റോയിലെത്തിയ ഹമാസ് നേതാക്കന്മാരെ മൊസാദ് വളഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരമൊരു ബന്ദിമോചനം തുടരാമെന്നുള്ള തീരുമാനം ഹമാസ് നേതൃത്വം എടുത്തത് എന്നുള്ള വാർത്തകളും ചില ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ഹമാസിന്റെ അന്ത്യം കുറിക്കാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു, നീക്കത്തിലായിരുന്നു ഇസ്രായേലും അമേരിക്കയും. വെടിനിർത്തൽ കരാർ ഹമാസ് തന്നെ അട്ടിമറിക്കുമെന്നുള്ളത് ഇസ്രായേലിന് നേരത്തെ തന്നെ അറിയാമായിരുന്ന കാര്യമാണ്. അതുമാത്രവുമല്ല, നേരത്തെ വെടിനിർത്തൽ കരാറുമായി ഹമാസുമായി ഏർപ്പെടുന്നതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പൂർണ്ണമായ സംതൃപ്തിയും ഉണ്ടായിരുന്നില്ല, താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി, ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ എത്തിച്ചേരുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയ ഭീഷണി മുഴക്കിയതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് ബന്ദികൾ ഇസ്രായേലിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നീട് വെടിനിർത്തലുമില്ല, ഒരു കോപ്പുമില്ല. പിന്നീട് വളരെ ശക്തമായിട്ടുള്ള ആക്രമണമായിരിക്കും ഇസ്രായേൽ നടത്തുക. ചരിത്രത്തിൽ ഇതുപോലെ ഗാസാവാസികൾ കാണാത്ത തരത്തിലുള്ള ആക്രമണം. പിന്നീട് ബന്ദികളുടെ സുരക്ഷയോ അല്ലെങ്കിൽ അഭയാർത്ഥികളുടെ ജീവനോ ഒന്നും ഇസ്രായേലിനൊരു പ്രശ്നമേ ആവില്ല. അതിരൂക്ഷമായ ആക്രമണം, അതിഭയങ്കരമായ ആക്രമണം ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തുമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇതുകൂടി പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ കരഞ്ഞ് കൈകൂപ്പി താണുകേണുകൊണ്ട് ഹമാസ് നേതൃത്വം പറയുന്നത്, ഞങ്ങളെ കൊല്ലരുത്, ഞങ്ങൾ ബന്ദികളെ വിടാം. US-ന്റെ, അമേരിക്കയുടെ ട്രംപിന്റെ ഉഗ്രശാസനം ഫലിച്ചു. ട്രംപിന്റെ ഉഗ്രശാസനം ഫലം കണ്ടു. ഭയന്ന് നിലവിളിച്ച് കൈകൂപ്പി ഹമാസ് പറഞ്ഞിരിക്കുന്നു, ബന്ദികളെ വിട്ടയക്കാം, കൊല്ലരുത്, ബന്ദികളെ വിട്ടയക്കാം, കൊല്ലരുത് എന്ന് ഒരിക്കൽ കൂടി ഹമാസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നു. ഹമാസ് നേതൃത്വത്തെ തോക്കിൻമുനയിൽ നിർത്തി മൊസാദ് ഒടുവിൽ ഭയന്ന് വിളിച്ച് ഹമാസ് നേതൃത്വം തന്നെ പറയുന്നു, നിങ്ങളുടെ മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ വിട്ടയക്കാം. ഗാസയിലെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ ഇപ്പോൾ ഇതാ ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി ഒരു യുദ്ധം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. ആ ഗാസയ്ക്ക് മേൽ ഉരുണ്ടുകൂടിയ കാർമേഘം താൽക്കാലത്തേക്കെങ്കിലും മാഞ്ഞു പോയിരിക്കുന്നു. ഗാസയിൽ ഉടനടി യുദ്ധം നടത്താനുള്ള നീക്കത്തിൽ നിന്ന് ഇസ്രായേലും അമേരിക്കയും പിന്മാറിയിരിക്കുന്നു. ഗാസയിൽ കുറച്ച് ദിവസം കൂടി സമാധാനം പുലരും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികൾക്ക് വഴങ്ങി, ഭീഷണികളിൽ ഭയന്ന് ഇപ്പോൾ ഇതാ ബന്ദിമോചനം തുടരാമെന്ന് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി കൂടുതൽ ബന്ദികളെ വിട്ടയക്കാമെന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. 3 ഘട്ടങ്ങളായിട്ടാണ് ബന്ദിമോചനം സാധ്യമാക്കുന്നത്. അതിൽ ആദ്യഘട്ടം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേലി സേന കൂടുതൽ മേഖലകളിൽ നിന്ന് പിന്മാറും. മൂന്നാം ഘട്ടമാകുന്നതോടുകൂടി തന്നെ ഗാസയിൽ നിന്നും ഇസ്രായേലി സേന പരിപൂർണമായും പിന്മാറുമെന്നാണ് നിലവിലെ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു നിബന്ധന. അതേസമയം ഗാസ ഇനി ഹമാസിനോ അല്ലെങ്കിൽ പാലസ്തീനോ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് American president Donald Trump. Gaza America ഏറ്റെടുക്കും, ഗാസയിൽ അമേരിക്ക പുനർനിർമ്മാണം നടത്തും, ഗാസാവാസികളെ, ഗാസയിലെ പാലസ്തീനികളെ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ മറ്റ് ഏതെങ്കിലുമൊക്കെ അറബ് രാജ്യങ്ങളിലേക്കോ മാറ്റിപ്പാർപ്പിക്കും. അതിനു പിന്നാലെ ഗാസയിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അമേരിക്ക നടത്തും. ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി, മറ്റ് അറബ് രാജ്യങ്ങളുടെ, സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ഗാസയെ പുനർനിർമ്മിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ അമേരിക്ക. അതിനു മുൻപ് ഗാസയെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കണം, ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണം. അതിന് കിട്ടിയ ഒരു അവസരമായിരുന്നു ഇപ്പോഴുള്ള യുദ്ധം. അതേസമയം അമേരിക്കയുടെ നീക്കത്തിൽ ഇസ്രായേലിൻ്റെ നീക്കം തിരിച്ചറിഞ്ഞുകൊണ്ട്, മണത്തറിഞ്ഞുകൊണ്ട് ഭയന്ന് വിറച്ച ഹമാസ് വീണ്ടും ബന്ദിമോചനം സാധ്യമാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ അട്ടിമറിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ബന്ദികളെ വിട്ടയക്കാമെന്ന് ഒരിക്കൽ കൂടി ഹമാസ് പറഞ്ഞ് മാപ്പിരന്നിരിക്കുന്നു. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ നിന്ന് ഈജിപ്തിനെയും ഖത്തറിനെയും ഇസ്രായേലി സേന തടയുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശനിയാഴ്ച നടത്താനിരുന്ന ബന്ദിമോചനം താൽക്കാലികമായി മാറ്റിവെക്കുന്നതായി ഹമാസ് നേതൃത്വം അറിയിച്ചത്.